അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കോട്ട് സഖാഫി സിറാജുദ്ദീൻ ലത്തീഫിയുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ വിവാദമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ട് സംസാരം നടത്തുന്നതായി കണ്ടു. അത് കണ്ടപ്പോൾ നമ്മുടെ കോട്ട് സഖാഫി ചിലതൊക്കെ ഓർമ്മപ്പെടുത്തണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറയുന്ന സിറാജുദ്ദീൻ ലത്തീഫിയെയും മടവൂർ കാഫിലെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ സജീവമായി രംഗത്ത് വരികയും പരസ്പരം മത്സരിച്ചുകൊണ്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുകയാണ്. കുരുവട്ടൂർ തരീഖത്തുകാരൻ നൗഷാദ് ഹസനി എന്നറിയപ്പെടുന്ന മുസ്ലിയാർ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം വന്ന് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടു. ഏതായിരുന്നാലും ഇവർ പരസ്പരം ഇതൊക്കെ തള്ളിപ്പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ് സിഎം മടവൂരിനെ തന്നെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്ന് ഏറെക്കുറെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. മടവൂർ കാഫില എന്ന് പറയുന്ന പ്രോഗ്രാം ഈ AP സമസ്തക്കാരുടെ എല്ലാവിധ ഒത്താശയോടും കൂടി രംഗത്ത് വന്ന ഒരു സംഭവമായിരുന്നു. പിന്നീട് അത് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഇവൻ പരിധി വിട്ടു പോകുന്നു എന്നൊക്കെയുള്ള ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറയുന്ന കറാമത്തൊക്കെ അവർ മെഴുകണമല്ലോ, അങ്ങനെ അവർ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് മെല്ലെ അങ്ങോട്ട് നൈസായി പുറത്തേക്ക് എടുത്തിടാം എന്ന രീതിയിൽ ഇവരെടുത്ത് പുറത്തിട്ടതാണ്. പക്ഷേ അദ്ദേഹം പല അടുക്കളയിലും കയറി പല ആളുകളെ കൊണ്ടും പലതും പറയിപ്പിച്ച് അത് യൂട്യൂബിൽ കൊണ്ടുവന്ന് തള്ളിയതൊക്കെ ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ സമൂഹത്തിന്റെ മുന്നിൽ ഛർദ്ദിച്ച് വെച്ചത് മുസ്ലിയാക്കന്മാരാണ്. അതിൽ നിന്നുള്ള പ്രചോദനം തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി കാരണം. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, ഇവരുടെ നേതാക്കന്മാരുടെ പ്രോഗ്രാമുകൾ സംസാരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി അതൊക്കെ ബോധ്യപ്പെടുന്നതാണ്. ഇവിടെ കോട്ട് സഖാഫി ഇദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ വീട്ടിൽ നിന്ന് പ്രസവിക്കുകയും പ്രസവത്തെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു സംസാരം നമുക്ക് ആദ്യം കേൾക്കാം.
കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുകയെല്ലാം ചെയ്ത സമയത്തും ഇത് മതിയായ ചികിത്സ കൊടുക്കാനോ ഒന്നും തയ്യാറാവാതെ ആ ചോരക്കുഞ്ഞിനെ ഇവർ
ചില ആളുകളുടെ ധാരണ വീട്ടിൽ വെച്ച് സ്ത്രീകൾ പ്രസവിക്കുന്നത് മതപരമായ വലിയൊരു മഹത്തുള്ള കാര്യമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ശരിയാണോ?
ആർക്കാണ് അങ്ങനെ ധാരണയുള്ളത്?
വീട്ടിൽ വെച്ച്
ആർക്കാണ് അങ്ങനെ ധാരണയുള്ളത്? ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ആ ചില ആളുകൾ ആരൊക്കെയാണ് സഖാഫി? ഞങ്ങൾക്കറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ആർക്കൊക്കെയാണ് അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾ?
പ്രസവിക്കുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുന്നു, ഇതിനേതെങ്കിലും പ്രത്യേക മഹത്വം ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ?
സ്ത്രീകളുടെ ശാരീരികമായ ആരോഗ്യ സുരക്ഷ എവിടെയാണോ അവിടെയാണ് പ്രസവിക്കേണ്ടത് എന്നതിൽ
അതെവിടെയാണ്? അത് ഹോസ്പിറ്റലാണോ അല്ല വീട്ടിലാണോ? ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും പറയും ഹോസ്പിറ്റലാണ് എന്നാണ്. പക്ഷെ നിങ്ങളുടെ നേതാക്കന്മാർ ഇങ്ങനെയാണോ നിങ്ങളെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത്? നിങ്ങളിപ്പോൾ വലിയ സ്ത്രീയുടെ പിന്നെ ഖുറാഫിയായി വന്ന് നിന്ന് പിന്നെ നല്ല സത്യസന്ധനായിക്കൊണ്ട് സംസാരിക്കുകയാണല്ലോ.
സംശയമില്ല. അവരുടെ സുരക്ഷയോടൊപ്പം പരമാവധി ഇസ്ലാമിന്റെ ചിട്ടകളും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്. ഇപ്പോൾ വിവാദത്തിൽപ്പെട്ട്
അപ്പോ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താണ് മനസ്സിലായല്ലോ. അതായത് അദ്ദേഹം പറയാതെ പറഞ്ഞു വന്നത് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് തന്നെയാണല്ലോ. ഏറ്റവും നല്ല സജ്ജീകരണം കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലാണുള്ളത്, അവിടേക്ക് തന്നെ പോകണം എന്ന രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ഇങ്ങനെ തന്നെയാണോ? ഒരു കാഫിലക്കാരൻ സിറാജുദ്ദീൻ ലത്തീഫി എന്നറിയപ്പെടുന്ന മുസ്ലിയാർ മാത്രം ചെയ്തു വെച്ചൊരു കാര്യമൊന്നുമല്ലല്ലോ. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് എല്ലാവിധ പ്രചോദനവും നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെയാണല്ലോ. നിങ്ങളുടെ നേതാക്കന്മാരായ ആരൊക്കെ? പകര ബാപ്പുട്ടി മുസ്ലിയാരും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മുള്ളൂർക്കര സഖാഫി, മുനീർ ബാഖവി, കാന്തപുരം അങ്ങനെ തുടങ്ങിയുള്ള നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ പ്രസംഗിച്ച് വെച്ചതും അവർ പഠിപ്പിച്ചു കൊടുത്തതുമായ കാര്യങ്ങൾ തന്നെയാണല്ലോ ഈ പറയുന്ന എന്താണ് സിറാജുദ്ദീൻ ലത്തീഫി എന്നറിയപ്പെടുന്ന മുസ്ലിയാരൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്, പല ആളുകളും ചെയ്തിട്ടുള്ളത്, പകരായസനയുടെ ശിഷ്യന്മാരൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്.
അവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് നിങ്ങളെ നേതാക്കൾ. ഇപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ പറഞ്ഞ് തടിയൂരാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാവം സിറാജുദ്ദീൻ ലത്തീഫി എന്നറിയപ്പെടുന്ന നിങ്ങളുടെ കൂടെ പിറപ്പായ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായ ഒരു മുസ്ലിയാരുടെ പേര് മേക്ക് മാത്രം അത് പഴിചാരി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമോ മുസ്ലിയാരെ?
ഈ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു ചാനലുമായി നടക്കുന്ന വ്യക്തിയാണ്. CM വലിയുല്ലാഹി എന്നറിയപ്പെടുന്ന വലിയൊരു മഹാൻ, കേരളത്തിലെ എല്ലാ സുന്നികളും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹാനാണ്.
ആ വലിയ മഹാൻ, എല്ലാ സുന്നികളും ബഹുമാനിക്കുന്നുണ്ട്.
പക്ഷെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരുടെ ഖബർ സിയാർത്ത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വലിയ വിഭാഗം സുന്നികൾ ഇവിടെ ഉണ്ട്.
ഓക്കെ, ചെയ്യുന്ന ഉണ്ട്, ഒരുപാട് കള്ളക്കറാമത്ത് പറയുന്ന ആളുണ്ട്,
പക്ഷേ ഏതാനും ചില ആളുകൾ ആ മടവൂരിനെ ഉപയോഗപ്പെടുത്തി ഒരു ഉപഭോഗ വസ്തുവാക്കി അവരുടെ ജീവിത മാർഗമായി കണ്ടെത്തുന്ന കുറെ
കണ്ടെത്തുന്ന കുറെ ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണോ ഇയാള്?
ആളുകളുണ്ട്. ആ കൂട്ടത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് പ്രകാരം ഈ സിറാജുദ്ദീൻ ലത്തീഫ് എന്ന്
അയാൾ മാത്രമാണോ ആ പറയുന്ന കൂട്ടത്തിൽ പെടുക? പകരം ബാപ്പൂട്ടി മുസ്ലിയാരാണ് ഇതിന് തുടക്കം കുറിച്ചത്. CM മടവൂരിനെ കുറിച്ചിട്ട് കൂടുതൽ പറയാൻ തുടങ്ങിയത് ആദ്യം വേറെ ഇതൊരു മുസ്ലിയാരാണ്. അത് നിങ്ങൾക്ക് ഈ സംസാരത്തിന് അവസാനമാകുമ്പോഴത്തേക്ക് വേറൊരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. പിന്നെ പറഞ്ഞതാരാണ്? പകരം ബാപ്പൂട്ടി മുസ്ലിയാണ്. അതിനുശേഷമാണല്ലോ ഈ പറയുന്ന സാധനം രംഗത്ത് വന്നത്, സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ എല്ലാവിധ ആശീർവാദത്തോടെയും നിങ്ങളുടെ നേതാക്കന്മാരുടെ അനുഗ്രഹത്തോടെയും തന്നെയാണ് ഈ പറയുന്ന മടവൂർ കാഫില എന്ന് പറയുന്ന പ്രോഗ്രാം സജീവമായി രംഗത്ത് വന്നത്. അദ്ദേഹം ആ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടക്കത്തിൽ എല്ലാ വീടുകളിലും കയറി പല ആളുകളോടും ഇതുമായി ബന്ധപ്പെട്ട് CM മടവൂരുമായി ബന്ധമുള്ള ആളുകളൊക്കെ അന്വേഷിച്ച് അങ്ങനെ കേരളത്തിന്റെ അങ്ങേത്തല മുതൽ ഇങ്ങേത്തല വരെ അലഞ്ഞു തിരിയാൻ തുടങ്ങിയത് നിങ്ങളുടെ ഒക്കെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ എല്ലാവിധ ആശംസകളും കാര്യങ്ങളും ഒക്കെ പിന്തുണയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ കിട്ടുന്നതിൽ നിന്ന് ഷെയർ കിട്ടാത്തതിന്റെ കമ്മീഷൻ കുറഞ്ഞതിനെ കൊണ്ടോ എന്തോ നിങ്ങൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ പല കറാമത്ത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കോലത്തിലൊക്കെ ആയി എന്ന് പറയുമ്പോൾ എനിക്കത് കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം, പറയാൻ കഴിയില്ലല്ലോ. കാരണം പകര ബാപ്പുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ പല മുസ്ലിയാക്കന്മാർ പലതും മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ പറയുന്ന ഈ പിന്നെ മടവൂർ കാഫില എന്ന് പറയുന്ന മുസ്ലിയാരുടെ ചാനലിൽ പരിശോധിച്ചപ്പോഴും കണ്ടത്. മനസ്സിലായല്ലോ? CM Madavoor കഫം കുടിച്ച കഥകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു തന്നെയാണ്. അതേപോലെ പകര ബാപ്പുട്ടി മുസ്ലിയാരും പറ്റില്ല മുസ്ലിയാക്കന്മാരൊക്കെ പറഞ്ഞ എന്തൊക്കെയാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ കാഫിലക്കാരനെ നിങ്ങൾ പിന്നെ ആ രീതിയിലൊരു മോശക്കാരനായി ചിത്രീകരിക്കുമ്പോൾ നിങ്ങളെ മുസ്ലിയാക്കന്മാരെയും കൂടി നിങ്ങൾ അതിൻ്റെ പരം കമ്പയർ ചെയ്തിട്ട് തന്നെ പറയണം.
പറയപ്പെടുന്ന വ്യക്തിയെയും നമ്മൾ കാണാറുള്ളത്. അദ്ദേഹത്തിന്റെ ചാനലുകളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് അതാണ് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹത്തെ പല ആളുകളും ഉപദേശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഉപദേശങ്ങളൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടിട്ടില്ല.
ഓക്കെ,
ഞാൻ തന്നെയും ഒരു സമയത്ത് അദ്ദേഹത്തിന് വാട്സപ്പിലൂടെ നിങ്ങളെ ആരൊക്കെയോ വഞ്ചിക്കുകയാണ്, നിങ്ങളെ ആരൊക്കെയോ ചതിക്കുകയാണ്, നിങ്ങൾ
അത് ഞങ്ങൾ കേരളത്തിലെ മൊത്തം ആൾക്കാരോടും പറയുന്നത് നിങ്ങളെ മുസ്ലിയാക്കന്മാർ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ് എന്ന്. അത് നിങ്ങൾക്കിപ്പോൾ ഒരു കാഫിലക്കാരന്റെ വിഷയത്തിൽ മാത്രം ഇങ്ങനെ തോന്നാൻ വേണ്ടി കാരണം എന്താണ്? അതാ ഞങ്ങൾക്ക് ഇതുവരെ പിടുത്തം കിട്ടാത്തത്. അയാൾ അവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ഇവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? നിങ്ങൾ സ്റ്റേജിലൂടെ വിളിച്ചു പറയുന്ന കാര്യം അയാൾ ചാനലിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താണ് അദ്ദേഹം നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്തത് എന്ന് ഞങ്ങൾക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേരും എൻ്റെ ചാനലോ എൻ്റെ കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു വിശദീകരണം തന്നെ ഞങ്ങൾക്കിത് കേരളത്തിലെ ആൾക്കാർക്ക് ഇത് മനസ്സിലാവണം. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് അദ്ദേഹം തെറ്റുകാരനും അദ്ദേഹം വ്യാജ ആത്മീയ പിന്നെ ഇവിടെ നേതാവും നിങ്ങൾ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിപ്പെട്ടത്. അത് കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലാവണല്ലോ. അത് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന്.
അതും കൂടി നമ്മൾ മനസ്സിലാക്കി തരണമല്ലോ. എന്തെങ്കിലും പറഞ്ഞങ്ങ് പോയാൽ പോരല്ലോ.
അതിൽ അകപ്പെടരുത് എന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അതൊന്നും അത്ര കാര്യമായി എടുത്തിട്ടില്ല. ഈ പറയപ്പെടുന്ന വ്യക്തി തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ കഴിഞ്ഞ കാലങ്ങളിൽ, പഴയ കാലങ്ങളിലൊക്കെ പല്ലക്കുകളിലും മറ്റുമൊക്കെയാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത്. കുതിരപ്പുറത്താണ്, ഒട്ടകപ്പുറത്താണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഇദ്ദേഹം ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും അല്ല ഹോസ്പിറ്റലിൽ പോകാറുള്ളത്. ഇന്നത്തെ കാലം പുരോഗതിപ്പെട്ടിട്ടുണ്ട്.
അല്ല അല്ല അല്ല,
ഇന്ന് സൗകര്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആളുകൾ ഇന്ന് കാറുകളും വാഹനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ കാറുകളും വാഹനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇന്നത്തെ കാലത്തെ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. പിന്നെ ഇങ്ങനെ ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകണം എന്നൊക്കെയാണല്ലോ ഇപ്പൊ നമ്മുടെ കോട്ട് സഖാഫി പറഞ്ഞത്. പക്ഷേ കോട്ട് സഖാഫി, നമ്മുടെ സിറാജുദ്ദീൻ ലത്തീഫിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ആൾക്കാരാരാണ്? നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണല്ലോ. നമ്മുടെ പകര ബാപ്പുട്ടി മുസ്ലിയാരുടെ സംസാരം നമുക്ക് കേൾക്കുമ്പോൾ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കും.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്,
ചെറിയ അസുഖമായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഓടിയതാണ് കേട്ടോ,
ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന
ഓടി ഹോസ്പിറ്റലിലേക്ക്. ആര് ഗർഭിണിയായാലും ഓടി. ഈ ഓടിയതാണോ പ്രശ്നം, ഹോസ്പിറ്റലാണോ പ്രശ്നം? കോട്ട് സഖാഫി, ഇവിടെ ഓടിയതാണോ പ്രശ്നം, ഹോസ്പിറ്റലാണോ പ്രശ്നം? അത് നിങ്ങളൊന്ന് പറയണം. ഇനി ബാക്കി പറയട്ടെ.
എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാണ് പറ്റത്?
ഏത് ഹോസ്പിറ്റലാ?
ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങ് വിളിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചോ.
എടങ്ങേറ് പിടിച്ച് പ്രസവിക്കാൻ ആന. അന്നേരം ആനനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പ്രസവിക്കേണ്ടത് പകര ബാപ്പുട്ടി മുസ്ലിയാരെ തന്നെയാക്കാം. എന്നിട്ടോ പകര ബാപ്പുട്ടി മുസ്ലിയാർ നല്ല പേരെടുക്കാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഏകദേശം 9ഓളം പേരെടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പേരെടുത്ത ആളാണ്. പിന്നെ അങ്ങനെയുള്ള ആളാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ സുഖപ്രസവം തന്നെയായിരിക്കും ആനക്ക് കിട്ടുക. കാട്ടിൽ തന്നെയാക്കാം. എന്നാൽ കാട്ടാനയും ഉണ്ടാവും, വേണമെങ്കിൽ നാട്ടാനേയും നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. പിന്നെ ഇതൊക്കെ വരുമാനത്തിനാകുമെന്ന് വിചാരിക്കുമ്പോൾ അത് പ്രശ്നമാണ്. അപ്പൊ അദ്ദേഹം പറയട്ടെ ഏതായാലും.
സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല.
ഇല്ല, വിഡ്ഢിത്ത് ഇങ്ങനെ വിളിച്ചു പറയുന്നു.
സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്.
അല്ലാ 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 ഓ ആ
പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4.
ആ ആ ആട് വരുന്നത് ആ ഇല്ല
നായ മൂന്നാം മാസം പെറുന്നു. ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല.
അല്ല
രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ
ആ ആ അതുകൊണ്ടാ പറഞ്ഞത് നമുക്കൊരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാം. എന്നിട്ട് ആനനെ ആടിനെ ഇങ്ങനെയുള്ള സംഭവത്തിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് പ്രസവിപ്പിക്കാം. പൂച്ചനെ, പൂച്ചയൊക്കെ മൂന്നും എന്താണ് കുറേ എണ്ണത്തിന് പെറുന്നുണ്ടല്ലോ, ആടൊക്കെ മൂന്നും നാലും പെറുന്നുണ്ടല്ലോ. കാരണം പ്രസവം എടുക്കാൻ വേണ്ടി നിങ്ങൾ നിന്നാൽ മതി.
വേറെ ഇല്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ.
എന്തും പറയാം. ആ ആളുടെ അതുകൊണ്ടല്ല പറഞ്ഞത്.
ഞങ്ങളെ പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിൽ നിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിൽ നിന്ന് പുറത്ത് വിട് ഈ വിഷയമൊക്കെ പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ്
ആ കിട്ടൂല. ആ ആ ആ ആ പുറത്തു പോകണം, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണമല്ലോ.
പുറത്ത് പോട്ടെ. ഇതൊക്കെ 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല.
ആ പോട്ടെ പോട്ടെ. എന്ത് കണ്ടാ, ഭാര്യ പോലും അറിയില്ല.
എന്റെ ഭാര്യ
ഇദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ എന്ന് അറിയുന്നേയില്ല. എല്ലാ പ്രസവവും നടക്കുന്നത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഡോക്ടർ അപ്പത്തേക്കാരായിരിക്കും, നമുക്കത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി ആനയുടെ പ്രസവം എടുക്കാനും പൂച്ചന്റെ പ്രസവം എടുക്കാനും ആടിന്റെ പ്രസവം എടുക്കാനും ഒക്കെ നമുക്ക് ഈ ചങ്ങായിനെ ആക്കാം. നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പൂച്ച വരുന്നണക്ക് ആന വരുന്നണക്കാണോ സ്ത്രീകൾ പ്രസവിക്കാറ്?
ഏത് ഒന്നാം മാസം മുതൽക്ക് 10-ാം മാസം വരെ ഡോക്ടർ നമ്മൾ തന്നെ.
കണ്ടാ, ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞല്ല, കാട്ടിൽ വലിയൊരു പിന്നെ ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ ആനയൊക്കെ, കാട്ടാനയും നാട്ടാനയും ഒക്കെ പ്രസവ ഗർഭിണിയായ മുതൽ ഈ ഉസ്താദിൻ്റെ അടുത്തേക്ക് അങ്ങ് പറഞ്ഞുകൂടെ.
വേറെ
നന്നായി പ്രസവം എടുക്കുന്ന ആളാണ്, നല്ല സുഖപ്രസവം തന്നെയായിരിക്കും ഉണ്ടാകുക. പിന്നെ ഇവരെ പല പിന്നെ കാര്യങ്ങളുണ്ടല്ലോ, ബദരീങ്ങളെ വിളിക്കുക, നബീസത്ത് മാല ചെല്ലുക, ബദർമാല ചെല്ലുക, ഇങ്ങനെ കുറേ സംഭവങ്ങൾ വേറെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ വെറ്റിലയിൽ പിന്നെ ആയത്തുകളൊക്കെ എഴുതി അത് മടക്കി എന്നിട്ടോ പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ട് ചവക്കാൻ കൊടുക്കുക, ഇങ്ങനെയെല്ലാം ആയിക്കഴിഞ്ഞാൽ സുഖപ്രസവമാണല്ലോ നടക്കുക. അതുകൊണ്ട് പിന്നെ ആ രീതിയിലെ കാര്യങ്ങളൊക്കെ ടെക്നിക്കൽ പലതും ഇവരെ കയ്യിലുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഇല്ല, ഒരു ഡോക്ടർ അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന, സ്കാനിങ് ഒന്നുമില്ല. ഈ സ്കാനിങ് മുമ്പ് ഇവിടെ വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല.
ആ
സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ സമ്മതം വേണം.
പറ്റൂല, സമ്മതം വേണം.
ഇതിനകത്ത് സുബിനൂബിക്കാത്ത് ചെയ്യാൻ പോവാ, അപകടം വരും ചങ്ങായെ.
ആ
ഈ രശ്മികൾ കടത്തിവിട്ടിട്ട് ഈ ഭ്രൂണം കേട് വരും.
ചങ്ങായിയേ, ആ വരും, കിഡ്നിയുടെ കിഡ്നി പോകും.
ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുവന്നു. രണ്ടാം സ്കാനിങ് പറയാണ് കുട്ടിയുടെ കിഡ്നിക്ക് കേടുണ്ട്.
ആ
ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ.
കോട്ടെ കോട്ടെ കേട്ടോ, ആ
അതാണ് എന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്.
കോട്ടെ കേട്ടോ, കൂട്ടിനോടാന്ന് കൂട്ടിനോടാന്ന്.
ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം?
ആ എത്ര പറ്റി?
5 വീട്ടിൽ നിന്ന്, 2 കുട്ടികളൊക്കെ പ്രസവം വീട്ടിൽ നിന്ന്.
5 വീട്ടിന്ന്. രണ്ട് കുട്ടികൾ, അത് ട്വിൻസ്, പൂച്ചയും ആടെല്ലാം പെറുന്ന പോലെ ആയിരിക്കും പറ്റിയിട്ടുണ്ടായാല്. ഇതൊക്കെ മുസ്ലിയാരുടെ സംസാരമാണ്, എന്റെ വക ഞാനാരെയും മോശപ്പെടുത്തുന്നല്ല, മനസ്സിലായല്ലോ?
തന്നെ എന്റെ മകളെ ഭർത്താവ് 2 പെരീന
നോക്കട്ടാ, ഭർത്താവ് പ്രസവിച്ചല്ല കേട്ടാ, രണ്ട് മകളെ ഭർത്താവ് രണ്ട് പ്രസവിച്ചെന്നുള്ളത് മകളെ ഭർത്താവ് പ്രസവിച്ചെന്നല്ല, തെറ്റിദ്ധരിക്കണ്ട.
ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഗർഭമുണ്ട്, ഗർഭം തരി എന്നോടാരതിന് നിൽക്കാൻ പറഞ്ഞു.
ആ ആര് പറഞ്ഞത്?
മുസീബത്താണെങ്കിൽ
മുസീബത്താണെങ്കിൽ പറഞ്ഞോ. ആ
നസീറിന്റെ 6 ഭാര്യ, എന്റെ അനുജന്റെ, എന്റെ പഠിച്ച മക്കളിൽ 90% ഇങ്ങനെ.
നസീറിന്റെ 6. ആ ആ പഠിച്ച മക്കളിൽ 90% വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്. ഇവിടെ ഈ പറഞ്ഞത് ഈ രോഗം വന്നാൽ ഓടി, പിന്നെ അതേപോലെ തന്നെ ഗർഭിണിയാൽ ഓടി ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞാൽ ഓടി എന്നതല്ലല്ലോ, ഓടുന്നതല്ലല്ലോ ഇവിടെ പ്രശ്നം, ഹോസ്പിറ്റലാണ് പ്രശ്നം, ഹോസ്പിറ്റലിൽ പോകുന്നതാണ് പ്രശ്നം. വളരെ കൃത്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്, അത് സംശയമൊന്നുമില്ലല്ലോ, കൃത്യമായ. ഇനി കോട്ട് സഖാഫിനെ മാത്രമാക്കണ്ട.
രൂപത്തിൽ ഇവിടെ മഹാന്മാരുടെ ചില സംഗതികളുണ്ട്, അത് നമ്മൾ അവഗണിക്കാൻ വേണ്ടി പറ്റൂല. എത്ര കുടുംബത്തിലെ അംഗങ്ങൾ സുബ്ഹാനല്ലാഹ്. നമ്മളെ മർക്കസിലെ മുദരിസിന്റെ ചിയ്യൂർ അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ അനുജനുണ്ട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഞങ്ങൾ തുടങ്ങിയിട്ട് പോലെ എല്ലാവരും പെണ്ണുങ്ങൾ 10ഉം 12ഉം 15ഉം ഒക്കെ പ്രസവം നടത്തും, ഒക്കെ വീട്ടിൽ നിന്നാണ് പ്രസവിക്കണം. ഇന്നും ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം. എന്തേ?
എന്താണ് കോട്ട് സഖാഫി നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ പകരം പറയുന്നത് നമ്മൾ കേട്ടു, ഇപ്പൊ വേറൊരു മുസ്ലിയാരാണ് അദ്ദേഹം പറയുന്നതും ഇതേ രൂപത്തിൽ തന്നെയാണ്. ഇവർ കുറേ ആൾക്കാർ ഇങ്ങനെയാണ് പ്രസവിക്കുന്നത്. ഇതൊക്കെ ആൾക്കാരോട് എന്തിനാണ് പറയുന്നത്? നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഏറ്റവും നല്ല പിന്നെ രീതിയിലുള്ള ആധുനിക സജ്ജീകരണങ്ങളുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണം, പ്രസവിക്കാനായിട്ട് തന്നെ ഉണ്ടാക്കിയ ഹോസ്പിറ്റലുണ്ട്, അങ്ങനെയുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകണം എന്ന് പറയാനാണോ?
കാസിം വലിയുള്ള അവിടെ ലക്ഷദ്വീപിൽ വന്നിട്ട് അവിടുത്തെ ജനങ്ങൾ കണ്ണീർ കഴുത്തിൽ കഴിയുന്നത് ഏതിനു വേണ്ടിയാണ്? പ്രസവത്തിന്റെ വേദന കെട്ടിയിട്ട് വിഷമിച്ചിട്ട് അതിന് ശുശ്രൂഷിക്കാൻ ആളില്ല, പരിഹാരത്തിന് മാർഗമില്ല.
കേട്ടോ, ആളില്ല.
അവിടെ ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത് അവിടെയാണ് കാണിച്ചു.
ആ
ആ കറാമത്ത് മുഖേന മുഴുവൻ പെണ്ണുങ്ങളും മുസ്ലിമായി, മുഴുവൻ പെണ്ണുങ്ങളും മുസ്ലിം.
കറാമത്ത കാണിച്ച് കണ്ടാ മുസ്ലിമായി, മുഴുവൻ പെണ്ണുങ്ങൾ മുസ്ലിമായി. ഇതിന്റെ അപ്പുറം എന്താ വേണ്ടത്? അദ്ദേഹത്തിന്റെ മക്ബറയിൽ ഒരു ബക്കറ്റിൽ വെള്ളമുണ്ട് എന്നാ പറഞ്ഞ, ആ വെള്ളം കേരളത്തിലേക്കും കൊണ്ടുവരലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം. സമയം പോണ്ടെന്ന് വിചാരിച്ചാൽ ഞാനൊന്നും കാണിക്കാത്തത്.
മനസ്സിലായല്ലോ? ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ തള്ളിപ്പറഞ്ഞൊരു മുസ്ലിയാരുണ്ടല്ലോ, ആര്? നമ്മുടെ സിറാജുദ്ദീൻ ലത്തീഫി. അതാണല്ലോ ഈ വിഷയത്തിനൊക്കെ കാരണം, മടവൂർ ഖാഫില. അതിനെക്കുറിച്ച് വർണ്ണിച്ച് ഇദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ശേഷം ഒരാൾക്ക് അള്ളാഹ്ക്കട് കൊടുക്കാൻ വെച്ചാൽ, അള്ളാഹ് തീരുമാനിച്ചാൽ ആരാടോ തടിയാനുള്ളത്? ആർക്കാണോ തടിയാൻ കഴിയാ?
ആരാ തടയാനല്ലേ?
എന്താണ് ഈ മനസ്സിലാക്കിയതോ?
കയ്യാർക്കാണ്? എന്താണ് നീ മനസ്സിലാക്കിയത്?
അള്ളാഹു കൊടുക്കുകയാണ്. അള്ളാഹു കൊടുക്കേണ്ട രൂപത്തിൽ ഇങ്ങനെ വളർന്നപ്പോൾ, ഇങ്ങനെ ഉയർന്നപ്പോൾ അവർക്ക് ഈ ലോകത്തിൽ ആവശ്യമായത് കൊടുക്കണം, കൊടുക്കാൻ കഴിയുകയാണ്.
കൊടുക്കുകയാണ്. വളർന്നപ്പോൾ, ഉയർന്നപ്പോൾ കൊടുക്കാൻ കഴിയും.
ആൺകുട്ടിയില്ലാത്തവന് ആൺകുട്ടിയാക്കി കൊടുക്കുക, പെൺകുട്ടിയില്ലാത്തവന് പെൺകുട്ടിനെ കൊടുക്കുക.
കൊടുക്ക, കൊടുക്ക. ആര് കൊടുക്ക?
എന്താണ് അവിടുന്ന് ചെയ്യാൻ കഴിയുക? എന്താണ് അള്ളാഹ്ക്ക് കഴിയാത്തൊരു കാര്യം?
അള്ളാഹ്ക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇല്ല.
അള്ളാഹുവിന് കഴിയാത്തൊരു കാര്യമില്ല. ആ അള്ളാഹുവിൽ ലയിച്ച അടിമക്കും അതേ രൂപത്തിൽ വളരാനും ഉയരാനും കഴിയുമെന്നാണ് ഖുദ്സിയ ഹദീസിലൂടെ മുത്തുനബി നമ്മളെ
അപ്പോ ഖുദ്സിയ ഹദീസിലെ മുത്തുനബി പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ പേര് ഒരു കളവാണ്. അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുലേക്ക് ലയിച്ച CM മടവൂരിനും മുനമ്പത്തെ ബീവിക്കും ഉള്ളാളന്തങ്ങൾക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും. ഇതാണല്ലോ CM സ്മരണികയിലുള്ളത്. ഒരു ഖുദ്സിയ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആ ഹദീസിനെ, അതാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്. അള്ളാഹ് കാണുന്നത് പോലെ കാണാനും അള്ളാഹ് കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹ് അറിയുന്നത് പോലെ അറിയാനും അള്ളാഹ് ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞതാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ കഴിവ് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർണ്ണിച്ച് ഇദ്ദേഹം വലിയ സംഭവമായി സംസാരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ തുടർന്നുള്ള സംസാരത്തിൽ കൃത്യമായി മടവൂർ ഖാഫിലയെ ആരാണ് പ്രോത്സാഹിപ്പിച്ചത് എന്നും എന്താണ് പിന്നെ മടവൂർ ഖാഫില ഈ രീതിയിൽ വരാനുള്ള കാരണം, ഇതിന് പ്രചോദനമൊക്കെ ആരൊക്കെ ആയിരുന്നു എന്നൊക്കെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സാധിക്കും.
പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരുമിച്ച് കൂടലും പിരിയലൊക്കെ ശൈഖുനായുടെ തർബിയത്തിലൂടെ തന്നെയാണ്. മടവൂർ കാഫില അതിന് കാരണക്കാരാണ്. അള്ളാഹു ഇതിൻ്റെ പവറ് ശൈഖുനായുടെ കൂടെ തന്നെ സ്വർഗലോകത്ത് സമ്മേളിക്കാൻ ആ കാഫില പ്രവർത്തകർക്ക് തൗഫീഖ് നൽകട്ടെ.
പിന്നെന്ത് വേണ്ടത്?
രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് ഏതോ ഒരു നാട്ടിൽ ഒരു ദിവസം ശൈഖുനായുമായി ബന്ധപ്പെട്ട ആളുണ്ട് കേൾക്കുമ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി അയാളെ ചെന്ന് നേരിട്ട് കണ്ട് അയാളുടെ അനുഭവം പറയുകയാണ്.
ആ ആ ആ എന്നിട്ട് ആ പറയുകയാണ്
ഇവിടെ 10-31 വർഷം ശൈഖുന വഫാത്തായി കഴിഞ്ഞ്, അപ്പോൾ ഇവിടെ എല്ലാ വർഷങ്ങളിലും പല പണ്ഡിതന്മാരും സംസാരിക്കാറുണ്ട്.
ഉണ്ട്
അതേ അവസ്ഥ നേരിട്ട് അനുഭവിച്ച ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടതായ പല കാര്യങ്ങളും ഇവിടെ നേർച്ച ദിവസം മഖാമി ഷെരീഫിലോ വീട്ടിലോ പറയാൻ ആളില്ല.
ഇല്ല. അപ്പൊ പിന്നെ ആരാ പറഞ്ഞത്?
കുറച്ച് ഉസ്താദ്മാർ വരും, ഓൽക്ക് ഓൽക്ക് പറയാനുള്ള ഷറയിൻ്റെ നിലക്കനുസരിച്ച് വളരെ ഭംഗിയായി ഓല് പറഞ്ഞു പോകും.
ആ കുറെ തള്ളും. ആ പറഞ്ഞു പോ.
MKM Koyasthad ആ വിഷയത്തിൽ ഷെയ്ഖുനയെ സംബന്ധിച്ച് പറയുന്ന വിഷയത്തിൽ കോയസ്താദിനെ മറികടന്ന് ഇവിടെ ഒരു പ്രശ്നം ഞങ്ങൾ കേട്ടിട്ടില്ല.
എന്തുസ്താദ്? ആ കോയ ഉസ്താദ് പകരക്ക് മുമ്പിൽ.
ഉസ്താദിന്റെ വഫാത്തോടുകൂടി പിന്നെ ഈ നിലക്ക് സംസാരിക്കാൻ അല്പം കീഴുള്ള പകരുസ്താദ് ഏതായിരുന്നാലും.
ആ പകര ഉസ്താദ്.
മറ്റു വലിയ വലിയ പണ്ഡിതന്മാരിവിടെ വരുന്നത് അവര് അവരുടേതായ റൂട്ടിലൂടെ നീങ്ങാം.
ആ
ഇപ്പൊ ചുരുക്കത്തിൽ ശൈഖുന ആരാണ് എന്ന് വിലയിരുത്താൻ നീളെ രാജ്യത്തിന്റെ പല പ്രദേശത്തുള്ള ആളുകളിൽ നിന്നും അവർക്ക് അനുഭവിച്ച അനുഭവങ്ങൾ എടുത്ത് പറയിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ശൈഖുന നേരിട്ട് പ്രവർത്തിപ്പിച്ചതാണ്.
ആ ചുരുക്കി പറഞ്ഞ ആ ആ ആ ആ ആയിക്കോട്ടെ, പ്രവർത്തിപ്പിച്ചതാണ്. അപ്പോൾ ഖലീഫന്റെ
അങ്ങനെയാണ് ഇന്ന് ജനഹൃദയത്തിൽ ഓരോരുത്തർ നേരിട്ടുണ്ടായ അനുഭവം കൊണ്ട് പറയല്ലേ, ഞാനിങ്ങനെ പോയിരുന്നു, എന്നോട് ഇങ്ങനെ പറഞ്ഞ് എനിക്കിങ്ങനെ അനുഭവിച്ചു.
ആ പറയന്നെ ആ ആ ഓക്കെ
എന്താണത് പറയുന്നതിന്?
ആ
ഈ രൂപത്തിൽ ശൈഖുനയെ സംബന്ധിച്ച് ഈ ഖാഫിലയിലൂടെ ഒരുപാട് അറിവുകൾ നമുക്ക് നേടാൻ കഴിഞ്ഞു.
ആ
ഇല്ല, ഇതൊന്നും അവസാനിച്ചിട്ടില്ല.
ഇല്ല.
ഇന്ന് നിങ്ങൾ കേട്ട ശൈഖുനായെ പറ്റി കേട്ട കോടിക്കണക്കിൽ അറിവുകൾ, അത്ഭുതങ്ങൾ അവിടെ പറ്റി ഇനിയും കേൾക്കേണ്ടതുണ്ട്.
ആ ഉഫ് ആ ആ കേൾക്കാനുണ്ട്.
ഇന്ന് നിങ്ങൾ ഈ കാണുന്ന മടവൂരിൻ്റെ ഈ അവസ്ഥ കുറച്ചും കൂടി അവിടെ കഴിഞ്ഞു നോക്കട്ടെ.
ആ ആയിക്കോട്ടെ.
അജ്മീറിൽ ചെന്നാലുണ്ടാകുന്നേക്കാളും വലിയ തിക്കും തിരക്കും ഇവിടെ നമ്മൾ കാണാൻ പോവുകയാണ്.
അപ്പോൾ സഹോദരങ്ങളെ, മടവൂർ ഖാഫില എന്ന് പറയുന്ന പ്രോഗ്രാം എന്താണ് എന്നും ആ പ്രോഗ്രാം ആരെ കൊണ്ടാണ് തുടങ്ങാൻ കാരണമെന്നും അത് തുടർന്ന് പിന്നെ പോകുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നും അതുപോലെ തന്നെ അതിൻ്റെ മഹത്വം എന്താണ് എന്നും അതൊക്കെ എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ട് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ തുടങ്ങിയുള്ള നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ആ മുസ്ലിയാർ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ ഇതിന് എല്ലാവിധ വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്തത് നിങ്ങളുടെ സമസ്തക്കാരുടെ നേതാക്കന്മാർ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ജയിലിൽ പോയി എന്ന് കാണുമ്പോൾ മേഖല ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ പണ്ടേ ഒഴിവാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ രീതിയിൽ രംഗപ്രവേശനം നടത്താനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടി എല്ലാവിധ എന്താണ് പ്രോത്സാഹനവും ഇല്ലെങ്കിൽ ഈ രീതിയിൽ വീട്ടിൽ തന്നെയാണ് പ്രസവിക്കേണ്ടത് എന്ന രീതിയിൽ ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതൊക്കെ നിങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന ലത്തീഫിയെ കൊണ്ടൊക്കെ, ആര് സിറാജുദ്ദീൻ ലത്തീഫിയെ കൊണ്ടൊക്കെ ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതും ഈ രീതിയിൽ അപകടത്തിൽ എത്തിപ്പെടാൻ കാരണക്കാരനായതൊക്കെ നിങ്ങളുടെ നേതാക്കന്മാരെ ആളുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് തടിയൂരാൻ വേണ്ടി കഴിയില്ല എന്നത് കൃത്യമാണ്, വ്യക്തമാണ്. അതുകൊണ്ട് കൂട്ട് സഖാഫി ഡയലോഗ് അടിക്കാൻ വരുന്നതിന് മുമ്പേ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് പഠിച്ച് കണ്ടെത്തി എന്നതിന് ശേഷം വന്ന് സംസാരിക്കുക, ഇല്ലെങ്കിൽ ഈ രീതിയിൽ പെട്ടുപോകുമെന്നുള്ളത് ഓർക്കുക. പിന്നെ അതുപോലെ തന്നെ നീയെങ്കിലും ഒരു സമ്മേളനം വിളിച്ച് ഞങ്ങൾ ഇന്നേ വരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളിതാ മാറ്റി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളിനി CM മടവൂരുമായി ബന്ധപ്പെട്ടോ ഇല്ലെങ്കിൽ ഈ മടവൂർ ഖാലിഫിലക്കാരൻ ചെയ്ത പോലെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങളിതാ പിൻവലിച്ചിരിക്കുന്നു എന്നൊക്കെ പരസ്യമായി പ്രഖ്യാപിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾ ഈ പുതിയ പറയുന്ന രീതിയിലൊക്കെ ആണോ വേണ്ടത് വേണ്ടാത്തത് എന്നൊക്കെ. മനസ്സിലായല്ലോ? അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.